പച്ചക്കറിത്തോട്ടം വെച്ചുപിടിപ്പിക്കുന്നതിനായോ വലിയ തോതിലുള്ള കൃഷിക്കോ പൂച്ചെടികൾ വെച്ചുപിടിപ്പിക്കുന്നതിനായോ വനവൽക്കരണത്തിനായോ തൈകൾ വെച്ചുപിടിപ്പിക്കാൻ പോകുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ അനുയോജ്യമായ തൈകളാണ് ചുള്ളി നഴ്സറി തൈകൾ.
ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങുന്ന അതുൽപാദന ശേഷിയുള്ള വിത്തുകൾ ആധുനിക ശാസ്ത്രസാങ്കേതിക വിദ്യയിൽ ഗവേഷണ കേന്ദ്രങ്ങളുടെ ശുപാർശ ചെയ്തിരിക്കുന്ന രീതിയിലുള്ള നടുന്നതിനു മുമ്പുള്ള വിത്തിനുവേണ്ട പരിചരണങ്ങൾ നടത്തി കൃത്യമായ നഴ്സറി മീഡിയയിൽ ഓരോ ഇനങ്ങൾക്കും താരങ്ങൾക്കും ആവശ്യമായ ന്യൂട്രിയന്റ് മാനേജ്മെന്റ്, വാട്ടർ മാനേജ്മെന്റും നടത്തി കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാൻ കഴിയുന്ന പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തു തയ്യാറാക്കുന്ന തൈകളാണിവ.
ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഉണ്ടാക്കുന്ന ഈ തൈകളുടെ ഗുണങ്ങൾ:
പറിച്ചുനടുമ്പോൾ ഉണ്ടാകുന്ന മെക്കാനിക്കൽ ഷോക്ക് വളരെ കുറക്കുന്നു.
ഉയർന്ന വിളവ് നൽകുന്ന ഇനം.
പെട്ടെന്ന് കായ്ക്കുന്നു.
രോഗപ്രതിരോധ ശേഷിയുള്ള.
കൂടുതൽ വിളവ് നൽകുന്നവ എന്നിവയാണ്.
ചുള്ളി നഴ്സറി തൈകൾ വേണ്ടവർ Chullyfarm service private ലിമിറ്റഡുമായി ഇടുക 8197815243.
നോട്ട്: മുൻകൂട്ടി ഓർഡർ വാങ്ങി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.